ചേട്ടത്തിക്ക് ഒരു കാര്യം അറിയാവോ? ഞാൻ ഒരുപാട് പെൺകുട്ടികളുടെ നഗ്ന ചിത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ എടുത്ത് ഞാൻ മുന്നേറ്റം സെൻഡ് ചെയ്ത് കൊടുക്കും. പുള്ളിക്ക് ഒന്നും ഇഷ്ടമല്ലെന്നേ. എടാ, അങ്ങനെ ചെയ്യൂടാ, എടാ, ഇങ്ങനെ ചെയ്യൂടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഉപദേശമാ. പിന്നെ ഞാനതൊക്കെ എടുത്ത് ഇന്റർനെറ്റിൽ കൊടുക്കും. ഓ, അപ്പൊ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, പറയാതിരിക്കാൻ പറ്റുകയില്ല.
വിവാഹത്തിന് മുൻപ് ഏഴ് പെണ്ണുങ്ങളെ ഞാൻ പ്രേമിച്ചിട്ടുണ്ട്.
ഞാൻ എട്ട് പെൺകുട്ടികളുടെ ചാരിത്രം നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ നാലെണ്ണം വിജയിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം ഇപ്പൊ ഗർഭിണികളാ. ചേട്ടത്തി ഇതൊന്നും കേട്ട് തെറ്റിദ്ധാ.
ആണുങ്ങളാവുമ്പോ കല്യാണത്തിന് മുൻപും പിൻപും പല സ്ത്രീകളുമായിട്ടൊക്കെ ഉം, ഒക്കെ ഉണ്ടാവും. That's quite natural. അതൊക്കെ സെറീനെ പോലെ വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടിക്ക് പറഞ്ഞാൽ മനസ്സിലാവും. എസ് എസ് എൽ സി നാല് പ്രാവശ്യം എഴുതി തോറ്റ് വീട്ടിൽ കുത്തിയിരിക്കുന്ന എന്റെ ഭാര്യ ശവത്തിന് ദൂരം പറഞ്ഞാൽ മനസ്സിലാവുമോ? ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? പറ സെറീന, പറ.